ബാലതാരമായി എത്തി മലയാളികൾക്കിടയിൽ ശ്രദ്ധ നേടിയ നടിയാണ് Esther anil. രണ്ടായിരത്തി പത്തിൽ നല്ലവൻ എന്ന ചിത്രത്തിലൂടെയാണ് എസ്തർ സിനിമ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് നിരവധി സിനിമകളിൽ അഭിനയിച്ചു. മോഹൻലാൽ ചിത്രം ദൃശ്യത്തിലെ അനുമോൾ എന്ന കഥാപാത്രമാണ് താരത്തിന് ശ്രദ്ധ നേടിക്കൊടുത്തത്. ഒടുവിൽ ഷാജി എൻ കരുൺ ചിത്രം ഓളിലൂടെ എസ്തർ നായികയായി അരങ്ങേറ്റവും കുറിച്ചു. നിലവിൽ jayaraj സംവിധാനം ചെയ്യുന്ന ശാന്തമീ രാത്രിയിലാണ് എസ്തർ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിനിടെയുള്ള താരത്തിന്റെ ഫോട്ടോസ് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇതിനിടെ എസ്തർ അനിലും ചിത്രത്തിന്റെ നായകൻ കെ ആർ ഗോകുലും സംസാരിക്കുന്നതിന്റെ വീഡിയോ വൈറലായിരുന്നു. മോശമായ രീതിയിൽ വീഡിയോ ചിത്രീകരിച്ചെന്നാരോപിച്ച് എസ്തർ കമന്റുമായി രംഗത്തെത്തി. എവിടെ ക്യാമറ വെക്കണമെന്നും ഏതൊക്കെ ആംഗിളുകളിൽ ചിത്രീകരിക്കണമെന്നും പച്ചക്കുയിലിന് അറിയാം എന്നായിരുന്നു എസ്തർ കമന്റ് ചെയ്തത്. ഒപ്പം കെ ആർ ഗോകുലിനെയും ടാഗ് ചെയ്തിരുന്നു. ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത നീലക്കുയിൽ എന്റർടൈൻമെന്റ്സ് എന്ന ചാനലിനെ കളിയാക്കിയാണ് എസ്തർ ഇങ്ങനെയൊരു കമന്റ് ഇട്ടത്. പിന്നാലെ മറുപടിയുമായി ഗോകുലുമെത്തി. ഒരു കഥ പറയാൻ അസാധാരണമായ വീക്ഷണകോണുകൾ കണ്ടുപിടിക്കാനുള്ള പച്ചക്കുയിലിന്റെ കലാവൈഭവം. സിനിമാ മേഖലയിലെ അടുത്ത വലിയ സംഭവം ഈ സഹോദരനാണ് എന്നായിരുന്നു മറുപടി.